അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe.
നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകാറുണ്ടല്ലേ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷവും കൈ കഴുകാറുണ്ടല്ലേ? അത് നമുക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. മുമ്പും ശേഷവും കൈ കഴുകണം. എന്നാൽ നമ്മൾ മാംസം ഭക്ഷിച്ചാൽ, അതായത് ഇറച്ചിക്കറി, ഇനി കറിയായാലും ഫ്രൈ ആയാലും ഇനി ഇറച്ചി ബിരിയാണി ആയാലും എന്താവട്ടെ, മാംസം കൊണ്ടുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചാൽ ആ കഴിച്ചതിന് ശേഷം അതിന്റെ മണം പൂർണ്ണമായും പോകുന്ന രൂപത്തിൽ സോപ്പോ ഹാൻഡ് വാഷോ എന്തെങ്കിലും ഇട്ടിട്ട് വൃത്തിയായിട്ട് കഴുകണം. കാരണം എന്താണെന്നറിയോ? അങ്ങനെ കഴുകിയില്ല എങ്കിൽ പിശാചിന്റെ ഷർറുണ്ടാകും, പിശാചിന്റെ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് ഞാൻ പറയല്ല, നിങ്ങൾ എന്താ തങ്ങളെ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കണ്ട. ഏതായാലും പറയാൻ അർഹതപ്പെട്ട ഉസ്താദുമാരുണ്ടല്ലോ, ഉസ്താദ് പറയട്ടെ, നമുക്ക് കേൾക്കാം.
കുട്ടികളെ കൈ നന്നായി ശ്രദ്ധിക്കണം രാത്രി കിടന്നുറങ്ങുമ്പോൾ. ഇറച്ചിക്കറി കോഴിക്കറി ഒക്കെ ഉണ്ടാക്കിയതാണെങ്കിലാണ് ഈ പറയണത്. എന്താ കാരണം? ഇറച്ചിയുടെ മണത്തോടുകൂടെയാണ്, ഈ കയ്യിൽ ഇറച്ചിയുടെ മണത്തോടുകൂടെയാണ് കുട്ടി കിടക്കണതെങ്കിൽ അവിടെ പിശാച് വരെ അടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മന്നാമ വഫി യദിഹി ദസമുൻ, ഒരാൾ കിടന്നുറങ്ങുമ്പോ ആ ഉറങ്ങണ സമയത്ത് കയ്യിൽ ഇറച്ചിയുടെ മണമുണ്ടോ, ആ ഇറച്ചിക്കറിയുടെ കൊഴുപ്പുണ്ടോ, എന്നാൽ പിശാച് വരെ അടുക്കാൻ സാധ്യതയുണ്ട് ഇറച്ചിന്റെ മണം അടിച്ചിട്ട്. ചിലപ്പോ ആ കുട്ടിയെ ശല്യം, ഫയുദി സ്വാഹിബ, മഹാന്മാർ കിതാബിൽ പറഞ്ഞല്ലേ, ആ കുട്ടിയെ ചിലപ്പോ പിശാച് ശല്യം ചെയ്യും, ആ മനുഷ്യനെ ശല്യം ചെയ്യും. അതുകൊണ്ട് ബേസിനിൽ എപ്പോഴും ഒരു സോപ്പ് വെക്കണത് നല്ലതാ. ഉമ്മമാരൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
അപ്പൊ ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ. ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു വിഷയമാണ്. അതായത് കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ നേരാമണ്ണം കഴുകാതെ കുട്ടികളോട് രക്ഷിതാക്കൾ പറയും, ആ നീ ഇന്ന് അവിടെ കിടന്നോ അല്ലെങ്കിൽ നീ ഇവിടെ കിടന്നോ എന്ന് പറയും. കുട്ടികൾ നേരാവണ്ണം കൈ കഴുകിയിട്ടുണ്ടോ, അവർ വൃത്തിയായിട്ടുണ്ടോ, അതൊന്നും ചില സമയത്ത് ചില മാതാപിതാക്കൾ നോക്കാറില്ല. എല്ലാവരും ഒന്നും ഞാൻ കുറ്റം പറയുന്നല്ല. ചിലപ്പോ ഒന്നോ രണ്ടോ അതിഥികൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് ഈ പറയുന്ന പോലെ നമ്മൾ മാംസം കൊണ്ടും ഒക്കെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിലെങ്കിലും കുട്ടികൾ ചിലപ്പോ നേരാമണ്ണം കൈ കഴുകാതെ നമുക്ക് അവരെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, എന്താ ഇയാൾ എപ്പോഴും നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നത് എന്ന് വിചാരിക്കണ്ട, നമുക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെയെങ്കിലും ചിലപ്പോൾ കുട്ടികൾ അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങാറൊക്കെ ഉണ്ട്. എന്നാൽ ഇനി മുതലെങ്കിലും നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് കുട്ടികൾക്ക് മാത്രമുള്ളതല്ല, കുട്ടികളായാലും മുതിർന്നവരായാലും ആരായാലും ഈ മാംസത്തിന്റെ മണമുണ്ടെങ്കിൽ അവിടെ ശൈത്താൻ വരാനും ശൈത്താൻ ബുദ്ധിമുട്ടാക്കാനും സാധ്യതയുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും, ശൈത്താന്റെയോ ജിന്നിന്റെയോ ഇൻസിന്റെയോ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു താല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.